ഹായ്, ഞാൻ ഈ മസ്റൂറ ഫാത്തിമ ചാനൽ ഉടമയായ നജിലയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാനുണ്ടായ റീസൺ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും പുതിയ അതായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഞാൻ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ള ഒരു സംശയമുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും ഇത് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു സ്ത്രീയെ ഞാൻ കാണുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. അത് തന്നെ വളരെ ദരിദ്രയായ മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഞാൻ ഇവരെ കാണുന്നത്. എന്നാൽ ഇവർ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇങ്ങനെ ഇനി എന്നെ സഹായിക്കണം എന്നെ സഹായിക്കണം, എനിക്ക് കുടുംബക്കാരില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, നാട്ടുകാരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ കൊടുത്ത ജനങ്ങളെയൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇവരുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ബന്ധുക്കളാണ് ഇവർക്ക് വീട് വെച്ച് നൽകിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊന്നും ഒരു വിഷയമുള്ള ഒരു കാര്യമല്ല. പക്ഷെ തട്ടിപ്പ് മാത്രം നടത്തുന്ന ഈ സ്ത്രീ വീണ്ടും തട്ടിപ്പുകളുമായിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഇവർ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പഴയ സ്വർണങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ട് ഇതെനിക്കിപ്പോൾ സ്വർണം ഹദിയ കിട്ടിയതാണ്, ഇപ്പോൾ കിട്ടിയ സ്വർണ്ണ ഹദിയയാണ് എന്നുള്ള രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ ഇവരുടെ തന്നെ ഒരു ഫോട്ടോ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോയിൽ ഇവരിട്ടിരിക്കുന്ന നെക്ലസ് ഈ ഹദിയ എന്ന് പറയുന്ന നെക്ലസുമായിട്ട് സാമ്യമുണ്ട്. അത് അവ അത് തന്നെയാണ് എന്നുള്ളത് അവർ ഇന്നലത്തെ ലൈവിലും വ്യക്തമായി പറയുന്നുണ്ട്. മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് ഇവർക്കാരോ വാങ്ങിക്കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഇവരുടെ രണ്ടാമത്തെ ഭർത്താവിൻ്റെ ഡിവോഴ്സ് നോട്ടീസിൽ ഈ ഒരു നെക്ലസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ നെക്ലസ് അദ്ദേഹം ഇവർക്ക് സമ്മാനമായി നൽകിയതാണ് എന്നുള്ളത് പറയുന്നുണ്ട്. എന്തായാലും അതൊന്നും ഒരു വിഷയമുള്ള ഒരു കാര്യമല്ല. എങ്കിലും ഇവരെ വിമർശിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒട്ടനേകം പ്രശ്നങ്ങളിലേക്കാണ് ഞാൻ ചെന്ന് വീഴുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരുന്നു. എന്നെ സൂഫി സഫർ എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമസ്ഥൻ വളരെയധികം അപമാനിക്കുന്ന തരത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ സുഖമില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ പ്രഗ്നൻസി തിരിച്ചറിയുന്നതും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ പോലും നിലനിൽക്കുമോ എന്ന് സംശയം ഡോക്ടർ ഡോക്ടർമാർ പറഞ്ഞപ്പോഴും ആ കുഞ്ഞിനെ വളർത്താൻ തന്നെ ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ഘട്ടത്തെ ഞാൻ ഫേസ് ചെയ്തു. അത് ഞാനൊരു വീഡിയോ ആയിട്ടിട്ടപ്പോൾ അതിൽ നിന്നും എൻ്റെ കുഞ്ഞിൻ്റെ ഗർഭം മാത്രം എടുത്തുകൊണ്ട് പോയി എൻ്റെ ഭർത്താവല്ല എൻ്റെ ഗർഭത്തിന് ഉത്തരവാദി എന്നുള്ള തരത്തിൽ തുടങ്ങി ഇപ്പോൾ വളരെയധികം മാനസികമായി തകർക്കാൻ അയാൾക്ക് സാധിക്കും എന്നുള്ളതാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സൂഫി സഫർ എന്ന ചാനലിൻ്റെ ഉടമയുമായിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള അലിഗേഷൻസും ഇല്ല. ഇദ്ദേഹത്തെ എനിക്ക് അറിയുക പോലും ഇല്ല എങ്കിലും ഇദ്ദേഹത്തെ അറിയാൻ മുഖം പോലും കാണിക്കാതെ ഇത്തരം സ്ത്രീ യൂട്യൂബേഴ്സിൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് സ്ത്രീ യൂട്യൂബേഴ്സിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് ഇവരെ മാനസികമായി തകർക്കുക. അപ്പോൾ ഈ മാനസികമായി തകർക്കാൻ തന്നെ ഇദ്ദേഹം ഉപയോഗിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ബോഡി ഷേമിങ്, പിന്നെ പരപുരുഷ ബന്ധം, അങ്ങനെയുള്ള കുറേയധികം അലിഗേഷൻസ് ആണ് ഇദ്ദേഹം ഉട ഉണ്ടാക്കിയെടുക്കുന്നത്. എന്തായാലും ഈ സൂഫി സഫർ എന്ന ചാനലിൻ്റെ ഉടമയുമായി എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതിരുന്നിട്ടും എൻ്റെ കമൻറ്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖം എന്ന് പറയുന്നത് സൂഫി സഫറാണ്. ഇതിൻ്റെ കാരണം എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു പാവപ്പെട്ട ഉമ്മയെ വിമർശിച്ചതിൻ്റെ പേരിൽ എൻ്റെ പിന്നാലെ ഇങ്ങനെ ആളുകൾ കൂടിയപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നു, ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു രഹസ്യം കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ഞാൻ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ ഇവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോകളൊന്നും തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഖണ്ഡിക്കാൻ ഇവർക്കാർക്കും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ പിന്നാലെ വിമർശനവുമായി വരുന്ന ഒരാൾക്ക് പോലും ഈ പറയുന്ന നജിലയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഒന്നും തന്നെ ഖണ്ഡിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു മതത്തെ ഹൈപ്പ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഈ നജില വിശ്വാസികളായ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി തന്നെ ഞാൻ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സ്ത്രീ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആലിമാണ്, ഞാൻ ആലിമാണ്, ആലിമിന് പഠിച്ചിട്ടുണ്ട്, ഞാൻ വളരെയധികം ഇസ്ലാമിക ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് പറയുമ്പോഴും ഇവരുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ വരുന്ന വീഡിയോകൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഇസ്ലാമിക സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങൾ അല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരുപാട് തെളിവുകൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അത് ഞാൻ ആവശ്യം വന്നാൽ ഏത് എന്തെങ്കിലും ഒരു പോലീസ് കേസോ മറ്റോ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വിമർശനവുമായി നമ്മൾ രംഗത്തേക്ക് വരുമ്പോൾ തീർച്ചയായും പോലീസ് സ്റ്റേഷൻ, കോടതി കേസൊക്കെ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ഗ്രാഹ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവരെ വിമർശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്നെ ആക്രമിക്കുമ്പോൾ അവർക്കെതിരെ ഞാൻ ചെയ്യുന്ന കാര്യം കൃത്യമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. എന്നെ ആക്രമിച്ച് തീരാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ ഭർത്താവിൻ്റെ എൻ്റെ ഫാമിലി ഫോട്ടോയിൽ നിന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള എൻ്റെ ഫാമിലി ഫോട്ടോയിൽ നിന്നും എൻ്റെ സുഖമില്ലാത്ത ഭർത്താവിൻ്റെ തല മാത്രം വെട്ടിക്കൊണ്ടുപോയി ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതിപ്പോൾ സ്വന്തം കുടുംബത്തിലുള്ളവരുടെ ഫോട്ടോസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാത്ത ആൾക്കാർ മറ്റുള്ളവരുടെ ഫോട്ടോസ് ഷെയർ ചെയ്ത് തൃപ്തി അടയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്തായാലും പുള്ളിക്കാരത്തി ഇന്നലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറയുന്ന കാര്യം എൻ്റെ മക്കളെ എല്ലാവരും പറയുന്നു, എൻ്റെ മക്കളെക്കുറിച്ച് എല്ലാവരും പറയുന്നു. എൻ്റെ വീഡിയോയിൽ എവിടെയെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരാളിൻ്റെ മക്കളെ പറയുന്നതുണ്ട് എങ്കിൽ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു വൃത്തികേടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം ഞാൻ സംസാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും വിമർശിക്കാം. കാരണം ഞാൻ പൊതുസമൂഹത്തിൽ വന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പൊതുസമൂഹത്തിൽ സംസാരിക്കുന്ന കാര്യം തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടതാണെങ്കിൽ വിമർശിക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ വിമർശനങ്ങളെ സ്വീകരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റുകൾ ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്. എന്തായാലും പുള്ളിക്കാരി, ഈ മസ്റൂറ ഫാത്തിമ ചാനൽ നടത്തുന്ന പുള്ളിക്കാരി ഭയങ്കര ഈമാനുള്ള ഒരു സ്ത്രീയാണ്. അപ്പം ഈമാനുള്ള ഒരു സ്ത്രീ ഇന്നലെ ഒരു ലൈവിൽ പറഞ്ഞ ചില ഭാഗങ്ങൾ ഞാനിവിടെ ഇടുന്നുണ്ട്.
അടുത്ത് വീഡിയോ ഇടാൻ പഠിപ്പിച്ചോണ്ട് തന്നതാണ് മാസിയുടെ കെയർ ഓഫ് ബറക്കത്തുള്ള കിണറാണ്. ഇൻഷാ അല്ലാ ഞാൻ തരാം. ഇന്ന് പോസ്റ്റ് ഇട്ടത് എന്താ നജി? അതാണ് പറഞ്ഞത് അസൂറാത്തായും അഷ്കറിക്കായും. അഷ്കറിക്ക എന്ന് പറയുന്ന ഒരാളെടുത്ത് വീഡിയോ ഇടാൻ പഠിപ്പിച്ച്, ഒരാൾക്ക് വീഡിയോ ഇടാൻ പഠിപ്പിച്ച് അഷ്കർക്കാന്റെ പൈസ രഹസ്യമായിട്ട് മേടിച്ചിട്ട് ഞാൻ പരസ്യമായിട്ട് ഇരന്നു, അവര് രഹസ്യമായിട്ട് ഇരന്നു. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതൊക്കെ പബ്ലിക്കിൽ കൊണ്ടുവരും. ഉമ്മയ്ക്ക് ഉപ്പയ്ക്ക് സുഖമാണത്. അതാണ് ഞാൻ പറഞ്ഞത് അസൂറാത്താക്ക്. കാരണം എന്റെ ഉമ്മാന്റെ പ്രായമുണ്ട്, എനിക്ക് അവരുമായിട്ടൊരു കെയറുമില്ല. പക്ഷെ ഇത് ഞാൻ പബ്ലിക്കിലിടും. ആരാണ് മക്കൾക്ക് വേണ്ടി കരഞ്ഞോണ്ട് എരന്നേ? ആരെ
അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് മക്കൾക്ക് വേണ്ടിയിട്ട് ആരോ കരഞ്ഞുകൊണ്ട് ഇരുന്നു, അത് പുള്ളിക്കാരി പബ്ലിക്കിൽ ഇടും എന്നുള്ളതാണ്. വിമർശിക്കപ്പെടേണ്ട കാര്യമാണെങ്കിൽ പബ്ലിക്കിൽ ഇടണം എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അതിന് ഏറ്റുപിടിക്കാൻ നിൽക്കണ്ട കാക്കക്രാണി.
ആ ഈ കാക്കക്രാണി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്. അതായത് പുള്ളിക്കാരിയുടെ ഒരു രീതി എന്ന് പറയുന്ന, പുള്ളിക്കാരിനെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അവരുടെ നിറം, അവരുടെ വണ്ണം, അവരുടെ പല്ല്, അങ്ങനെ തുടങ്ങിയിട്ട് അവരെ എന്താണ് വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മറ്റ് ലൈവുകൾ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ കുറിച്ചിട്ട് ഞാൻ ചില വീഡിയോകൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവർ ആലിമിന് പഠിച്ച ഒരു സ്ത്രീയാണ്, മതപരമായി ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സ്ത്രീ മറ്റൊരാളെ വിളിച്ചിരിക്കുന്ന പേരാണ് കാക്കക്രാണി. അപ്പോൾ ഇവർ ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഇവർ സമൂഹത്തിൽ വന്നിട്ട് അൽഹംദുലില്ല എന്ന ഒരു വാക്കല്ലാതെ ശ്വാസം വിടുമ്പോൾ പോലും അൽഹംദുലില്ല എന്നൊരു വാക്ക് ഇവർ പറയും, ശ്വാസം വിടുന്നത് പോലെ പറയുമായിരുന്ന ഒരു സ്ത്രീ. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, വിശ്വാസത്തിനെ മുന്നിൽ കാണിച്ചുകൊണ്ട് ശരിക്കും ജനങ്ങളെ, വിശ്വാസികളായ ജനങ്ങളെ പറ്റിക്കുകയാണ് ഇവർ ചെയ്തത് എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ്. അതായത് മറ്റൊരാളിനെ വിമർശിക്കുന്ന രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, ഞാൻ പരസ്യമായിട്ട് എരന്ന്, അവള് രഹസ്യമായിട്ട് എരന്ന്. ഞാൻ കണ്ടോന്റെ കൂടെ പോയിട്ട് പരസ്യ രഹസ്യമായിട്ട് പറഞ്ഞില്ല.
അപ്പോൾ
തരൂ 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 ഏ നിന്റെ ആൾക്കാരടുത്തേ പറഞ്ഞു സഹായിക്കണേ. അത്
അപ്പോൾ ഇവരുടെ ഒരു ഭാഷാ ശൈലി എന്ന് പറയുന്നത് ഈ ഒരു ശൈലിയാണ് എന്നുള്ളത് ഉള്ളതാണ്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ഷെയർ ചെയ്യുന്നത്.
എന്നിട്ട് നീ കൂടുതൽ അവിടെ കടന്നിട്ട് ജഡ്ജിയമ്മ ചമയുമ്പോഴത്തേക്ക് എന്റെ കയ്യിൽ കുറച്ച് തെളിവുകൾ എവിഡൻസ് ഉണ്ടെന്ന് അറിയാം അറിയണം. പിന്നെ എന്റെ ബന്ധം തീർന്നിരിക്കണ മാപ്പിളെ വിട്ടുകളാ.
ആ ഇതാണ് ഇവരുടെ ഭീഷണി എന്ന് പറയുന്നത്. അതായത് ഇവരെക്കുറിച്ച് ആരെന്ത് സം സംസാരിച്ചാലും ഇവരെക്കുറിച്ച് ആരും വിമർശ വിമർശിക്കാൻ പാടില്ല, ഇവരുടെ വീഡിയോയുടെ താഴെ ചെന്ന് ആരും നെഗറ്റീവ് കമൻറ്റ് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഭീഷണിയാണ്. ആ ഒരു ഭീഷണിയുടെ ചെറിയ ഭാഗങ്ങളാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. ഇനിയുള്ള എൻ്റെ മുന്നോട്ടുള്ള വീഡിയോകളിൽ ഇവരുടെ വലിയ വലിയ ഭീഷണികൾ ഞാൻ ഇടുന്നതായിരിക്കും.
മോളെ അവന് ജോലി കൂടുതലാണ്, എന്റെ കാര്യം നോക്കുന്നു, ഡ്രസ്സ് കഴുകുന്നു, അവൻ അവൻ പഠിക്കുന്നുണ്ട്. ഉമ്മേന്റെ കാര്യത്തിൽ വരുമ്പോഴാണ് പാട്. ബാത്റൂം ഒന്നും രണ്ടും കാര്യത്തിൽ വരുമ്പോഴാണ് പ്രശ്നം മക്കളെ. അഷ്കർ ലൈവിൽ വന്നായിരുന്നു. ആ അഷ്കർ കൈ ലൈവിൽ വന്നായിരുന്നു. അഷ്കർ കാക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി, അതാണ് പറ്റിപ്പോയത്. അഷ്കർ കാ ലെവൽ ത്രീ. അഷ്കർ ഖാന്റെ ആരാണ് പൈസ മേടിച്ചതെന്ന് അഷ്കർ ഖാനെ പബ്ലിക്കിൽ പറയും രഹസ്യമായിട്ട്. എന്റെ മക്കളവസ്ഥ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ യൂട്യൂബേഴ്സ് എല്ലാരും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, വേറെ കുറെ പേരെ.
ആ അപ്പോൾ ഇത് വേറെ ഏതോ ഒരു യൂട്യൂബറിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. ആ ആ യൂട്യൂബറിന് നാവില്ലേ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. കാരണം ഈ ഒരു ഇവർ ഇപ്പോൾ ആരോപിക്കുന്ന ആ ഒരു യൂട്യൂബർ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഈ ഇവർ ഈ പറയുന്ന യൂട്യൂബറിൻ്റെ മറ്റൊരു ലൈവ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന സ്ത്രീയുടെ, ഈ നജിലയുടെ ഭർത്താക്കന്മാർ ഇയാളെ കോണ്ടാക്ട് ചെയ്തെന്നും ഇയാൾക്ക് ഒരുപാട് തെളിവുകൾ ഈ ഭർത്താക്കന്മാർ വിതരണം ചെയ്തു എന്നുള്ളതും ഈ നജിലയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള ഒരു ലൈവാണ് അത് നടന്നിട്ടുള്ളത്. പക്ഷെ ആ ലൈവ് ഇപ്പോൾ പബ്ലിക്കാണോ പ്രൈവറ്റ് ആണോ എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. എന്തായാലും നല്ല ആളാണ്, നല്ല ആളാ ആയിരിക്കാം അല്ലേ?
ഏ ചെയ്യുന്നുണ്ടല്ലേ?
ഇനി ഇനി ഇവർ പറയുന്നതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഇവർ ഇവരുടെ മക്കളെ ഭയങ്കരമായി സ്നേഹിക്കുകയും ഇവരുടെ വീഡിയോകളിലുടനീളം ഇവരുടെ പെൺകുട്ടിയെ, ഇവർക്കൊരു പെൺകുട്ടിയും രണ്ട് ആൺമക്കളുമാണ് ഉള്ളത്. അപ്പോൾ ഇവരുടെ പെൺ മക മകളെ പൊന്തിച്ച് പിടിച്ച് ഭയങ്കരമായിട്ട് മക്കള് മോള് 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 മോളെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്ത് സംസാരിക്കുന്ന ഒരു ഉമ്മയാണ്. ആ ഉമ്മയുടെ വായിൽ നിന്നും വരുന്ന ചില വാക്കുകളാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്.
നിക്കറല്ലേ ഇട്ടോണ്ടോയോ? വലിയതൊക്കെ നെഞ്ചത്തും പിറത്തും പോലും തുണിയില്ലാതെ കിടന്ന് ആടുന്നേലെന്ന് നിന്റെയൊക്കെ കണ്ണിലൊന്ന് കാണായി. കണ്ണിലെന്തര് കണ്ണടച്ചു വെച്ചേക്കണം. അത് കണ്ട അൽഹംദുലില്ല. എന്റെ മക്കള് കണ്ട പൊടി പാലവന്മാര് വല്ലോ അല്ലെങ്കിൽ നിക്കറിട്ടോണ്ട് മദ്രസയിൽ പോയാ അവക്കത് കുറ്റം, അല്ലെങ്കിൽ മറ്റോക്കത് കുറ്റം. രഹസ്യമായിട്ട് എന്റെ മക്കളവസ്ഥ അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ യൂട്യൂബേഴ്സ് എല്ലാരും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, വേറെ കുറെ പേരാ ഏ ചെയ്യുന്നുണ്ടല്ലോ. എന്റെ അമ്മ നിക്കറല്ലേ ഇട്ടോണ്ട് പോയോള്. വലിയതൊക്കെ നെഞ്ചത്തും പിറത്തും പോലും തുണിയില്ലാതെ കിടന്ന് ആടുന്നേലെന്ന് നിന്റെയൊക്കെ കണ്ണിലൊന്ന് കാണായി. കണ്ണിലെന്തര് കണ്ണടച്ചു വെച്ചേക്കണം. അത് കണ്ട അൽഹംദുലില്ല. എന്റെ മക്കള് കണ്ട പൊടി പാലവന്മാര് വല്ലോ അല്ലെങ്കിൽ നിക്കറിട്ടോണ്ട് മദ്രസയിൽ പോയാ.
അപ്പോൾ ഇതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ മതസൗഹാർദ്ദ രാജ്യത്താണ് ജീവിക്കുന്നത്. അവിടെ ചെറുത് മുതൽ വലുത് വരെയുള്ള സ്ത്രീകൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഷോളിട്ടും ഷോളിടാതെയും ബ്രേസിയർ മാത്രം ഇട്ടും ഷിമ്മി മാത്രം ഇട്ടുമൊക്കെ പല ലൈവുകളും പല വീഡിയോകളും ചെയ്യുന്നുണ്ട്. പബ്ലിക്കിലും നമുക്ക് പിന്നെ എന്താണ് അത്യാവശ്യം മാനം മറച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുട്ടികളെ കുറിച്ചാണ് ഈ സ്ത്രീ പരാമർശിച്ചിരിക്കുന്നത്. പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുഞ്ഞു മക്കളെ കുറിച്ചാണ് ഈ സ്ത്രീ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ആ രണ്ട് പെൺകുട്ടികളുടെയും വാപ്പ എന്ന് പറയുന്നത് സ്ട്രോക്ക് ബാധിതനായി ചികിത്സയിലാണ്. ഇപ്പോഴും ആരോഗ്യം നന്നായി വീണ്ടെടുത്തിട്ടുള്ള ഒരാളല്ല. ആ മക്കൾ എൻ്റെ മക്കളാണ്. ഇവർ വിമർശിക്കുന്ന നെഞ്ച് നെഞ്ചിനെ കുറിച്ച് വിമർശിക്കുന്ന ഈ മക്കളെന്ന് പറയുന്നത് അത് എൻ്റെ മക്കളാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി മറ്റൊരാളിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചതായിട്ട് ഇവർക്ക് വേണമെങ്കിൽ തെളിയിക്കാം. പക്ഷേ എൻ്റെ മക്കളെ ഞാൻ അധ്വാനിച്ചാണ് വളർത്തുന്നത് എന്നുള്ളതും എൻ്റെ ഇഷ്ടത്തിനാണ് അവർ ജീവിക്കുന്നത്. അപ്പം ഇവർ വിമർശിച്ചതിൽ ഈ നെഞ്ചത്ത് തുണിയില്ലാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഇവർ എന്റെ മക്കളുടെ ഫോട്ടോയിൽ നിന്നും ഇവർ ആ തുണി കണ്ടില്ല എന്നുള്ളതാണ്. എന്റെ മക്കളുടെ നെഞ്ച് മാത്രമാണ് അവർ കണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു സ്ത്രീയാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്റെ മക്കൾ എന്റെ മക്കൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് യാചിച്ച ഒരു സ്ത്രീ പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺമക്കളെ പറയുന്ന കാര്യമാണ് നിങ്ങൾ ഈ കേട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇവർ പറയുന്നത് പോലെ ഇവർ ഒരു പാവം പിടിച്ച സ്ത്രീയല്ല. ഇവരുടെ വായിൽ നിന്നും വരുന്നത് നല്ല വർത്തമാനങ്ങളല്ല. ഒരു പൊതു മീഡിയയിൽ പൊതുസമൂഹത്തിൽ രണ്ട് പെൺകുട്ടികളെ പറഞ്ഞിരിക്കുന്ന വാക്കാണിത്.